ചീര കൃഷി ചെയ്യുമ്പോൾ നൈട്രജൻ വളങ്ങളുടെ മാത്രം ആവശ്യമുള്ളൂ. നൈട്രജൻ വളം കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ഗോമൂത്രം നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ശീമക്കൊന്നയില സ്ലറി നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഗോമൂത്രം കിട്ടാൻ വഴിയില്ല, ശീമക്കൊന്നയില സ്ലറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് രണ്ടോ മൂന്നോ പിടി ശീമക്കൊന്നയില ഒരു പാത്രത്തിലിട്ടിട്ട് അത് മുങ്ങുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതൊന്ന് അടച്ചു വെച്ചേക്കുക. ഒരു 7 ദിവസം അടച്ചു വെക്കുക. മുറുക്കി ടൈറ്റായിട്ടൊന്നും അടച്ചു വെക്കരുത്, ലൂസായിട്ട് വേണം അടച്ചു വെക്കാനായിട്ട്. 7 ദിവസങ്ങൾക്ക് ശേഷം എന്താ ഇതിന്റെ സ്ലറി ഇതാ ഇതുപോലെ നമുക്ക് കിട്ടും. അപ്പോൾ അതിൽ നിന്ന് ഒരു കപ്പ് ലായനി എടുത്തിട്ട് 10 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ചീരയുടെ കടക്കിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ചീര നല്ല ആരോഗ്യത്തോടെ വളരും, നല്ല വലിയ ഇലകൾ ഉണ്ടായി കിട്ടും. ചീരയ്ക്ക് ഫോസ്ഫറസ് വളങ്ങളോ പൊട്ടാഷ് വളങ്ങളോ ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. കാരണം അവയ്ക്ക് പൂക്കളും കായകളും ഒന്നും ഉണ്ടായി കിട്ടേണ്ടതില്ലല്ലോ. പിന്നെ വിത്തുണ്ടാകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഫോസ്ഫറസ് വളങ്ങളും പൊട്ടാഷ് വളങ്ങളും കൊടുക്കേണ്ടതുള്ളൂ. ചീര വേനൽക്കാലത്ത് നിത്യവും നനച്ചു കൊടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് വാടിപ്പോകാൻ സാധ്യതയുണ്ട്.